ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെ ഇസ്രായേൽ വധിച്ചതിനു പിന്നാലെ പ്രതികരണവുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. സയണിസ്റ്റ് ക്രിമിനലുകൾക്ക് ഹിസ്ബുള്ളയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഖമേനി പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്കേറ്റത് ചെറിയ പോറൽ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ അടിത്തറയുണ്ട്. അതുകൊണ്ട് തന്നെ സയണിസ്റ്റ് ക്രിമിനലുകൾ ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത് ചെറിയ പോറൽ മാത്രമാണ്. എല്ലാ പ്രതിരോധ സേനകളും ഹിസ്ബുള്ളയുടെ പക്ഷത്താണെന്നും ഖമേനി വ്യക്തമാക്കി. ഇസ്രയേലിന് ഇതുവരെ ഹിസ്ബുള്ളയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. ലെബനനിൽ കുട്ടികളെയും സ്ത്രീകളെയും നിഷ്കരുണം കൂട്ടക്കൊല ചെയ്ത സംഭവങ്ങൾ സയണിസ്റ്റ് ക്രിമിനലുകളുടെ ക്രൂരമായ സ്വഭാവത്തെയാണ് വെളിവാക്കുന്നത്. നിലവിലെ നേതാക്കളുടെ ബുദ്ധിശൂന്യമായ നയങ്ങൾ കൂടി ഇക്കാര്യത്തിൽ പ്രകടമാണ്. ഗാസയിൽ ഒരു വർഷക്കാലമായി തുടരുന്ന യുദ്ധത്തിൽ നിന്ന് സയണിസ്റ്റ് ക്രിമിനലുകൾ പാഠം ഉൾക്കൊണ്ടിട്ടില്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും കൂട്ടക്കൊലകൾ കൊണ്ടൊന്നും ഹിസ്ബുള്ള എന്ന ശക്തമായ പ്രതിരോധ സംവിധാനത്തിന് പോറൽ ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഖമേനി കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇറാൻ ഭരണകൂടമാണ് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാൻ തിടുക്കത്തിൽ നടപടിയെടുത്തത്. നേരത്തെ ഇസ്രയേൽ സൈന്യമാണ് ഹസൻ നസ്രല്ലയെ വ്യോമാക്രമണത്തിലൂടെ വധിച്ചതായി റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു നസ്രല്ല. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നടത്തിയ ആക്രമണത്തിലാണ് നസ്രല്ലയെ വധിച്ചത് എന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. മൂന്ന് പതിറ്റാണ്ടായി ഹിസ്ബുള്ള സെക്രട്ടറി ജനറലായിരുന്നു ഹസൻ നസ്രല്ല. ലെബനനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തതും നസ്രല്ല തന്നെയാണ്. അബ്ബാസ് അൽ മുസാവി കൊല്ലപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ മുപ്പത്തിരണ്ടാം വയസ്സിലാണ് ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് നസ്രല്ല എത്തുന്നത്. ഇറാൻ പിന്തുണയോടെയായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളും. അതേസമയം ലബനനിൽ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. തെക്കൻ ബെയ്റൂത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ നസ്രല്ലയുടെ മകൾ സൈനബ് നസ്രല്ല കൊല്ലപ്പെട്ടതായും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം സംബന്ധിച്ച ഇസ്രയേലോ ഹിസ്ബുള്ളയോ ലബനീസ് അധികൃതരോ പ്രതികരിച്ചിട്ടില്ല. സൈനബ് നസ്രല്ലയുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടാൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള നിലവിലെ ഏറ്റുമുട്ടലിന്റെ രൂപവും ഭാവവും മാറിയേക്കാമെന്നാണ് സാധ്യത. ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ഇറാൻ കൂടി രംഗത്തെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതോടെ മധ്യേഷ്യയിലെ സംഘർഷങ്ങൾ യുദ്ധസമാന സാഹചര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്ത മണിക്കൂറുകൾക്ക് ശേഷമാണ് തുടർച്ചയായ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റിലെ കമാൻഡറായ മുഹമ്മദ് അലി ഇസ്മയിലിനെയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ഹുസൈൻ അഹമ്മദ് ഇസ്മായിലിനെയും തെക്കൻ ലെബനനിൽ വെച്ച് വധിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ അവസാനം കാണുന്നതുവരെ ആക്രമണം തുടരുമെന്നാണ് ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഹിസ്ബുള്ളയെ തകർക്കാൻ മാത്രം സയണിസ്റ്റുകൾ വളർന്നിട്ടില്ല എന്നായിരുന്നു ഹസൻ നസ്രല്ലയുടെ വധത്തിന് പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രതികരിച്ചത്. ഇതിന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും ഇറാൻ ഭരണാധികാരി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ആവനാഴിയിൽ ആയുധങ്ങൾ അവസാനിച്ചിട്ടില്ല എന്ന ഇസ്രയേലിന്റെ മറുപടി മറ്റൊരു യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടലായാണ് ലോകം കാണുന്നത്. News desk Keralakaumudi.